അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ നൈറ്റ് പമ്പിൽ സ്റ്റേ ചെയ്യാനായിട്ട് ഞങ്ങൾ കുറേയൊക്കെ പറഞ്ഞു. അവര് നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനായിട്ട് അലോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റ് ഈ ഒരു പമ്പിലാണ് സ്റ്റേ ചെയ്യുന്നത്. പമ്പൊന്ന് കാണിച്ചു കൊടുക്കുക. കമന്റ് ഷെയർ ചെയ്ത കൂട്ടുകാർ, ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡായ മരിയാസി എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള സമ്മാനങ്ങളെല്ലാം തന്നെ.
അളിയാ അന്നേരം ഓക്കെ അല്ലേ?
പിന്നല്ല, നീ നോക്കിയേ അവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. നമ്മൾ അവിടുന്ന് കുറേ നടന്നു വന്നതിന് ശേഷമുള്ള വ്യൂ കാണുന്നത്. എടാ ചേട്ടാ, എന്റെ ബാക്കിലുള്ള ഈ വിഷ്വൽ നീ കണ്ടോ? എന്റെ പൊന്ന് ഒരു രക്ഷയില്ല. നമ്മളിപ്പോ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. നമ്മൾ കന്യാകുമാരിയാണ് ഫസ്റ്റ് വരാന്ന് പറഞ്ഞത്. അപ്പൊ താണ്ട് നമ്മൾ ഫസ്റ്റ് Kanyakumari എത്തിയിരിക്കുകയാണ്. അതേ നോക്കി, ബാക്ക് സൈഡിലോട്ട് നോക്കി, എന്നാ അടിപൊളി ഒരു കാഴ്ചയല്ലേ. സത്യത്തില്ലേ, ആക്ച്വലി ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. ഞങ്ങൾ ഫ്രണ്ട് കുറേ അങ്ങ് പോയായിരുന്നേ. എന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നത്. അവിടെ അങ്ങ് വണ്ടി ഇടാൻ സ്ഥലമില്ല. പിന്നെ തിരിച്ചിവിടെ വന്നപ്പോൾ കറക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ വന്നു. പക്ഷെ ഇവിടെ നമുക്ക് കുറെ കൂടെ നടന്ന് അങ്ങോട്ട് പോകാനുണ്ട് കാഴ്ചകൾ കാണാനായിട്ട്. ഇപ്പം
Kanyakumari സാധാരണ എല്ലാവർക്കും അറിയുന്നൊരു സ്പോട്ടാണ് Kanyakumari.
അതെ
പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന് എന്ന് പറഞ്ഞ് Kanyakumari നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ?
ഉം അതെ, തമിഴ്നാട് മുപ്പത്തിയെട്ട് ജില്ല.
എവിടാ എവിടെ പോകാനാ? all Tamil Nadu. ഏ ആ അത് ആദ്യത്തെ ജില്ല Kanyakumari ഞങ്ങൾ എത്തിയിരിക്കുവാണ്. അന്നേരം ഇവിടെ നിന്നാണ് നാളെ രാവിലെ ഞങ്ങൾ മോർണിംഗ് യാത്ര എത്തിയിരിക്കുന്നത് അല്ലേ?
ഉം അതെ അതെ,
ഓക്കെ, അന്നേരം നമുക്ക് ഇവിടുത്തെ വൈകുന്നേരം സൺസെറ്റും ഒക്കെ അത്യാവശ്യം എല്ലാം കണ്ടിട്ട്
കണ്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു പമ്പിലായിരിക്കും ഇന്ന് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതൊന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക് അത് എത്രത്തോളം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അടിപൊളി വ്യൂ ഇല്ലേ? നല്ല രസമില്ലേ? അത് അവിടുത്തെ ഒരു ചേച്ചി നടന്ന് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയാലോ? ഓ, വിവേകാനന്ദ പാറ ഇല്ല കാണുന്ന കേട്ടോ.
ഉം
ഇല്ല ഭാഗന്ന ഭാഗത്താണ് വിവേകാനന്ദ പാറ. ജസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ കണ്ടോ, അതാ അവിടെ വരെ നടന്നു പോകണം. പക്ഷെ ഇവിടുത്തെ കാഴ്ച അതിമനോഹരമാണ്. അത് പറഞ്ഞ എത്ര എത്ര ഒന്നും പറഞ്ഞ
വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും നമുക്ക് അറിയത്തില്ല, പക്ഷെ അത് നേരിട്ട് കാണുകഴിഞ്ഞായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ അളി മുമ്പേ നടന്നോ, പിന്നെ സൂക്ഷിച്ച് നടക്കണം.
ഓക്കെ, കമോൺ. അതെ, ഇവിടുത്തെ വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചെറുതാട്ടോ. എന്ന് വെച്ചാൽ അങ്ങോട്ടും നമുക്ക് എന്താ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നല്ല, പക്ഷെ ഒരു കുഞ്ഞി പാത മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങ് കൊള്ളാവോ?
നല്ല ലുക്ക് കൊള്ളാലോ മൊത്തത്തിൽ.
Thank you so much.
പിന്നെ സൂപ്പർ. ഞാൻ പറയണ്ടല്ലോ, നമ്മൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും പറയണം ആ ലുക്കിനെ കുറിച്ചില്ലേ?
അതെ, പിന്നെ എന്താന്നറിയോ, എനിക്ക് അറിയാൻ വയ്യട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ അങ്ങനൊന്നും ഇല്ലെന്ന് തോന്നല്ലേ, പോകാമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം.
അതിലെ കൂടെ വണ്ടി പോകുന്നുണ്ട്, ആ ഒരു ഭാഗത്തൂടെ വണ്ടി. അന്നേരം നമുക്ക് ഇതിലേ നടന്ന് അതിലേ അങ്ങോട്ട് പോകാന്ന് തോന്നുന്നു കേട്ടോ.
അതെ, നീ വണ്ടി ലോക്ക് ചെയ്തായിരുന്നോ?
ആ വണ്ടി ലോക്ക് ചെയ്തായിരുന്നു.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ താണ്ട പോവാണ് അങ്ങോട്ട്. എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ നടന്നോണ്ടിരിക്കുവാണ് കേട്ടോ.
അന്നേരം ബീച്ചിനടുത്ത് നിന്നിട്ട് നമുക്ക് ബാക്കി കാണാം അല്ലേ?
അപ്പൊ ഒരു അതെ, നോക്കിയേ, നല്ല ഭംഗിയില്ലേ, എന്ത് രസം. ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എനിക്ക് അറിയത്തില്ല, പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല സൂപ്പറാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണിക്കാം. ബാ.
വല്ല ആവശ്യം ഉണ്ടായിരുന്നു തൊപ്പി പടി ഒരു ഉണ്ട്.
എന്താന്നറിയാവോ, എന്റെ തല ചെറുതായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇറങ്ങി ഇറങ്ങി ഇങ്ങി വരുന്നു.
ഏ തലയും ചേർത്ത തലയ്ക്കകത്തൊന്നുമില്ല, അങ്ങനെ കുഴപ്പമുണ്ട്.
ഉം അങ്ങനല്ല, ദൈവമേ, എന്തൊക്കെയാ ഭൂകമ്പം കേൾക്കുന്നത്.
നടന്നു നടന്നോ.
ഞങ്ങള് വരുന്നെന്ന് അവിടെ അറിഞ്ഞെന്ന് തോന്നുന്നു.
നീ ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ?
പിന്നല്ലാതെ ഇങ്ങോട്ട് വാ, ധൈര്യമായിട്ട് വാ, എന്റെ കൂടെ അല്ലയോ വരുന്നത്.
ഇപ്പൊ എന്നെ കൊണ്ട് സത്യം പറഞ്ഞ അവിടെ
നിന്നെ ഞാൻ അവിടെ എവിടെയെങ്കിലും കൊണ്ട് കളയാം.
അങ്ങ് കൊല്ലത്തൂന്ന് വിളിച്ചോണ്ട് വന്ന് ഇവിടെ കളയാൻ.
അവളെ നടത്തമൊക്കെ
എന്തായാലും സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞപ്പോ ഇറങ്ങിയതല്ലേ, കുറച്ച് ടൈമല്ലേ ഉള്ളൂ. അത് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ഹാ ഏ
കൊള്ളാം കേട്ടോ. അല്ലെ മൊത്തത്തിൽ കൊള്ളാന്ന് പറഞ്ഞേ,
പിന്നെ അല്ലാതെ നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, സത്യം പറഞ്ഞാ ഇതിനെക്കാട്ടിലും ഇനി അടിപൊളിയായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജേർണിയിലുള്ള കാഴ്ചകൾ അല്ലേ?
പക്ഷെ ഇത് കൊള്ളാം കേട്ടോ.
ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേടാ ചേട്ടാ അവിടെ വണ്ടി നിർത്ത്, അവിടെ വണ്ടി നിർത്ത്. ഇവൻ കേട്ടില്ല, എന്റെ വാക്ക് പുച്ഛിച്ചൊരൊറ്റ പോക്കായിരുന്നു. പിന്നെന്താ അവസാനം ഇവിടെ തന്നെ വരേണ്ടി വന്നില്ലേ? എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് നടന്നാ കേട്ടോ വരുന്നത്.
ഉം
ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കൊടുത്തേ, കാരണം വന്ന വഴിയാണ് കേട്ടോ അത്.
നിങ്ങൾ വന്ന വഴി കേട്ടോ.
അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്നാ നമ്മൾ വരുന്നത്.
സൺസെറ്റ് ഉണ്ടോ? സൂര്യൻ താന്ന് വരുന്നുണ്ടോ?
പക്ഷെ അതെ, പക്ഷെ അങ്ങനെ വലിയ വലിയ മല കയറ്റമോ ഇറക്കമോ അങ്ങനെയൊന്നുമില്ല.
ഉച്ചക്കത്തെ ഫുഡ് ഇച്ചിരി ഹെവി ആയി പോയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ, നിനക്ക് നന്നായി കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി കഴിച്ചോളായിരുന്നു.
അയ്യോ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾക്ക് ചിക്കൻ ഫ്രൈയും എന്തൊക്കെയാ.
എന്റെ ആരോഗ്യം കണ്ടാ തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ പക്ഷെ ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നാളെ തൊട്ട് നമ്മള് വെച്ച് നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
നാളെ തൊട്ട് കഞ്ഞിയും പഴങ്കഞ്ഞിയൊക്കെ ആയിരിക്കും.
നാളെ മുതൽ കഞ്ഞിയും പയറും, രാവിലെ ചമ്മന്തി കഞ്ഞി, ആഹാ.
ഞാ നില്ല ഇല്ലേ അളിയാ, അന്നേരം ഓക്കെ അല്ലേ?
പിന്നെ അല്ല, നീ നോക്കിയേ അവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. നമ്മൾ അവിടുന്ന് കുറെ നടന്നു വന്നതിന് ശേഷമുള്ള വ്യൂ കാണുന്നത്. ഒന്ന് നന്നായി നോക്കിയത് എന്താ കാണാതിരിക്കുന്നത്, പക്ഷെ കടലാണ്, ഭംഗിയാണ്, നല്ല ഭംഗിയാണ് ഇത്രയും പൊക്കത്തുനിന്ന് കാണാനായിട്ട്. പിന്നെ അവിടെ ഒന്ന് കാണിച്ചു നോക്കി, അവിടെ കുറെ പേര് ടൂറിസ്റ്റുകൾ വന്ന് നിപ്പോണ്ട്, നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അവിടെയൊക്കെ വേണമെങ്കിൽ പോയിട്ട് ഇരിക്കുകയോ നിൽക്കുകയോ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. നടന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മുടെ ഈ ഒരു സൈഡ് കണ്ടപ്പോൾ നമ്മുടെ ക്യൂൻസ് വേ ഒക്കെ പോലെ തോന്നി കൊച്ചിയില്. ക്യൂൻസ് വേ, മറൈൻ ഡ്രൈവ്.
കൊള്ളാല്ലേ?
അതെ അതെ.
രസമുണ്ടല്ലേ കാണാൻ?
പക്ഷെ ഒരു ഭംഗിയല്ലേ നീ നോക്കി, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് കാണാം അല്ലേ? ദേ അവിടെ അവിടെയൊക്കെ ഈ ഈ സൈഡ് ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ വിവേകാനന്ദ പാറയൊക്കെ കാണാനായിട്ട് പറ്റും നമുക്ക്. കാണാൻ പറ്റും.
നമുക്ക് കേറണ്ടേ?
പിന്നെ കേറണം, പോവാം പോവാം.
അങ്ങോട്ട് പോയാലോ? വാ, നമുക്ക് ഇതിലേ നടന്ന് അങ്ങോട്ട് അങ്ങ് പോവാം.
ആ
ഹായ്, എങ്ങനെയുണ്ട്? തൊപ്പിയൊക്കെ വെച്ച് സെറ്റായില്ലേ?
കൊള്ളാം കൊള്ളാം. നല്ല വെയിലാട്ടോ, അതുകൊണ്ട് വെച്ചത്, അല്ലെങ്കിൽ വെക്കത്തില്ലായിരുന്നു.
അതെ അതെ, ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്ത് നേരത്തെ പ്ലാൻ ചെയ്ത് തൊപ്പിയൊക്കെ മേടി.
ഭയങ്കര വെയിലാട്ടോ ഇവിടെ. നമുക്കറിയായിരുന്നു എന്താ ഇവിടെ വെയിലാണെന്നുള്ളത്. നമുക്കിതിൽ ഇറങ്ങാം.
ഞങ്ങൾ വരുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. അവിടെ ഇരിക്കാൻ ഒരുപാട് സൗകര്യമുണ്ട് ബീച്ചിന് സൈഡിലേ.
അതെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്കണേ ഞാൻ പറയായിരുന്നു എന്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് തരണമെന്ന്. എനിക്ക് ഇതിലാൻ വഴി ഇറങ്ങിയിട്ട് അവിടെ
ഇനി ഇത്രയും വീഡിയോ എടുത്തത് പോരെ, ഇനി ഫോട്ടോ വേണോ?
പിന്നെ ഫോട്ടോ വേണ്ടേ?
പക്ഷെ ഇവിടുത്തെ കാഴ്ച അടിപൊളി കേട്ടോ, നല്ല രസമാണ്.
അതെ, ഭംഗിയാണ്, ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ഒരുപാട് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ അല്ലേ? ആൾക്കാരൊക്കെ വന്നാലേ.
നോക്കിയേ എന്ത് രസാന്ന് നോക്കിയേ. പക്ഷെ ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടാവും, എങ്കിലും ഞങ്ങളുടെ ഒരു സന്തോഷം അല്ലേ.
ഉം
അങ്ങനെ നടന്ന് നടന്ന് തളർന്നപ്പോ രണ്ട് കോഫി ചായ കുടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ നാട്ടിലെ ഗ്ലാസ്സും ഇതുകൊണ്ടുള്ള വ്യത്യാസം കണ്ടോ, ഭയങ്കര കുഞ്ഞി ഗ്ലാസ്സാ.
മുപ്പത് പതിനഞ്ച് രൂപയാണ് ഒരു ചായയുടെ വില.
ആണോ?
പിന്നെ
അയ്യോ ഭയങ്കര മധുരം കേട്ടോ. ഞങ്ങൾ ഇത്രയും മധുരം കഴിക്കത്തില്ല. എനിക്ക് ഇത്ര മധുരം വേണ്ട, ഭയങ്കര മധുരം. കുഴപ്പമില്ല കേട്ടോ.
പക്ഷേ നമുക്ക് വിവേകാനന്ദ പാറയിൽ കയറാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ.
കേറാൻ പറ്റത്തില്ല, എനിക്ക് ഇപ്പം ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത് കയറാനായിട്ട്. അപ്പം കേറുന്നില്ല ഞങ്ങള് തൽക്കാലം അതിനകത്ത് കേറുന്നില്ല അല്ലേ?
നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളും ഒന്ന് കവർ ചെയ്യുക, ജില്ല തൊടുക, അതാണ് മെയിൻ ലക്ഷ്യം.
അതെ
പിന്നെ മാക്സിമം അവിടെ നല്ല കാഴ്ചകളുണ്ടെങ്കിൽ കവർ ചെയ്യുക അല്ലേ. എന്തായാലും നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കുന്നതായിരിക്കും അല്ലേ.
അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു സ്റ്റേ തപ്പണം. ഏതൊരു
നല്ലൊരു സ്റ്റേ തപ്പിയെടുക്കണം. പിന്നെ അവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്യണം. പിന്നെ നൈറ്റ് ഫുഡ് നമ്മൾ ഇന്ന് സ്കിപ്പ് ചെയ്യുകയാണ്, കാരണം രണ്ടുപേർക്കും വിശക്കുന്നില്ല, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്തു. പിന്നെ ഇനി മോർണിംഗിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഞങ്ങൾ ഇതുവരെ പ്ലാനൊന്നും ചെയ്തിട്ടില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാണുവാണെങ്കിൽ അത് വാങ്ങിക്കുക, രാവിലത്തേക്ക് കുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒക്കെ ഇത് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെയും നമ്മുടെ അടുത്ത സ്പോട്ടിലേക്കുള്ള യാത്ര തുടങ്ങുന്നതാണ്.
നാളെ രാവിലെ നമ്മൾ നമ്മളിവിടെ എന്തിനാണ് വരുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട് ഇവിടം വരെ വന്നിട്ട് ആ ഒരു സ്പോട്ടിൽ പോകാൻ പറ്റാതെ തിരിച്ചു പോകണമെന്ന് വെച്ചാൽ എനിക്ക് അതിനകത്ത് കയറാൻ ബുദ്ധി കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ ട്രിപ്പിന് ഇറങ്ങിയത്. അപ്പോൾ അതിനകത്ത് കയറുന്നില്ല തൽക്കാലം.
സൺസെറ്റാണ് മെയിനായിട്ട് ഈ വൈകുന്നേരം സമയത്ത് നമ്മുടെ Kanyakumari വരുമ്പോൾ കാണാൻ കഴിയുന്നത്.
അതെ
ആണേ സൂര്യൻ ദോ താന്ന് വരുന്നുണ്ടോ? ഈ ഒരു കാഴ്ച കാണാൻ അവിടെ ഈ ഒരുപാട് ആൾക്കാർ അവിടെ എല്ലാം നിൽപ്പുണ്ടുണ്ടോ? അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട് അല്ലേ?
അതെ
ഇങ്ങോട്ട് നോക്ക് അല്ലേ?
അതെ
അതേ അളിയാ, അന്നേരം നമ്മൾ വണ്ടി എടുത്തോണ്ട് പോയില്ലേ?
അതെ. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി എടുത്തോട്ട് പോകണം. കുറേ സമയമൊക്കെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു, സൺസെറ്റ് ഒക്കെ കണ്ടു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് അങ്ങോട്ട് ആ പാറയുടെ അടുത്തോട്ട് പോകാനായിട്ട് പറ്റത്തില്ല ഈ ഒരു സാഹചര്യത്തിൽ, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാഞ്ഞില്ലെന്ന്. അവിടെ എനിക്ക് തോന്നുന്നു എല്ലാരും എല്ലാം
നമ്മളെ ലക്ഷ്യം എന്താണ്? സ്ഥലം, ഈ ഒരു മണ്ണി വന്ന് കാലുവിടുക, അതാണ് മെയിൻ ലക്ഷ്യം. ഓരോ ജില്ലയിലും.
എല്ലാം കാണുക, എല്ലാം എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്കതിന് ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട്.
അല്ലേ? നാളെ ധനുഷ്കോടി പോയാൽ എന്ത് ചെയ്യും? രാം രാമേശ്വരം ടെമ്പിൾ സൂപ്പറാണ്, കുഴപ്പമില്ല.
നാളെ കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, അന്നേരം നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. നമ്മൾ നല്ലൊരു പെട്രോൾ പമ്പ് കണ്ടെത്തണം നാളത്തേക്കുള്ള.
അതെ,
എന്തെങ്കിലും
ഫുഡിനുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ ഇപ്പോഴേ തുടങ്ങണം. വേറെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും വേറെ ഒന്നുമില്ല, അതെന്തെങ്കിലും വാങ്ങണം.
ആദ്യം ഒരു പെട്രോൾ പമ്പ് കണ്ടെത്തണം സ്റ്റേക്ക് വേണ്ടിയുള്ള.
അതെ,
ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു പമ്പ് വേണ്ടേ?
വർക്ക് ചെയ്യുന്ന ഒരു പമ്പ് കണ്ടെത്തണം. അതിനു മുന്നേ അതിന് ശേഷം ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തീരുന്നില്ല.
തീരുന്നില്ല. നമ്മൾ വണ്ടി എടുത്തോട്ട് രാത്രി കിട
നമ്മൾ ആ നമ്മളുടെ സ്റ്റേയും കാര്യങ്ങളും എല്ലാം കൂടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് അതൊന്ന് സെറ്റ് ചെയ്ത് കിടക്കുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ. അപ്പൊ നമുക്കിനി അതൊക്കെ കാണാം, വാ. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ നൈറ്റ് പമ്പിൽ സ്റ്റേ ചെയ്യാനായിട്ട് ഞങ്ങൾ കുറേയൊക്കെ പറഞ്ഞ് അവര് നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനായിട്ട് അലോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റ് ഈ ഒരു പമ്പിലാണ് സ്റ്റേ ചെയ്യുന്നത്. പമ്പൊന്ന് കാണിച്ചു കൊടുക്കേ.
Kanyakumari ഒരു പമ്പ്, പുതിയൊരു പമ്പ് കേട്ടോ.
അതെ
ആ പമ്പിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ അന്നേരം ഇവിടെ ടെൻ്റ് അടിക്കുകയോ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു ഇത് കാരണം ഇവിടെ ചോദിക്കാനൊക്കെ ഒരു മടിയുണ്ടായിരുന്നു. കാരണം അകത്ത് അവര് ഭയങ്കര ഡിസ്കഷൻ, ഞങ്ങളെ ഇവിടെ നിർത്തണോ വേണ്ട എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചു നോ പറയുമായിരിക്കുന്നു. പിന്നെ അവരെല്ലാം ഓക്കെ, നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് നമുക്ക് പെർമിഷൻ തന്നു. അപ്പൊ നമ്മൾ രാവിലെ ഒരു ഏഴ് മണി വരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ, അതിനുശേഷമാണ് നമ്മൾ യാത്ര തിരിക്കുന്നത് അല്ലേ? എങ്ങോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്?
അടുത്ത ധനുഷ്കോടി.
ധനുഷ്കോടിയിലാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. അപ്പൊ ഇന്ന് നൈറ്റ് ഫുള്ള് നമ്മൾ ഇവിടെ ആയിരിക്കും. കമന്റ് ഷെയർ ചെയ്ത കൂട്ടുകാർ, ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡായ മരിയാസി എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള സമ്മാനങ്ങളെല്ലാം തന്നെ. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. പിന്നെ കമന്റ് ഷെയറും കൂടെ ചെയ്തേക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് മാത്രമല്ല, മറിയാസിന്റെ ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓരോന്നും ഓരോ ദിവസമായിട്ട് നിങ്ങൾക്ക് സമ്മാനമായിട്ടായിരിക്കും നമ്മൾ തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമില്ല, നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. ഇതുപോലുള്ള നിരവധി സമ്മാനങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതുപോലുള്ള സമ്മാനങ്ങളുടെ ഇനി ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? അപ്പൊ കറക്റ്റ് ആയിട്ടൊന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി അല്ലേ?
ഓക്കെ, നാളത്തെ സമ്മാനം അതാണ്, മറ്റന്നാൾ സമ്മാനം വേറെ ആയിരിക്കും.
അതെ അതെ, അത് സർപ്രൈസ് ആണ്.
അങ്ങനെ
ഓരോ ദിവസത്തെ സമ്മാനങ്ങൾ സർപ്രൈസ് ആയിരിക്കും.
അങ്ങനെ മുപ്പത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ മുപ്പത്തഞ്ച് സമ്മാനമായിരിക്കും കൊടുക്കുന്നത് അല്ലേ?
അതെ, ഉം. അത് മാത്രമല്ല, ലാസ്റ്റ് നമ്മളൊരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. അത് ആർക്കാണെന്ന് അറിയത്തില്ല. ഒന്നല്ല മൂന്നെണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് മൂന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിരിക്കും കൊടുക്കുന്നത്. ആരാ എന്താന്ന് അറിയത്തില്ല, ആരായാലും കിട്ടട്ടെ അല്ലേ?
അത് എല്ലാ വീഡിയോയിലും കമൻറ്റ് തകർത്ത് ചെയ്തോ.
അതെ,
അന്നേരം ഏറ്റവും അവസാനം ഞങ്ങൾ ഒരാളെ ഒരാൾക്കല്ല മൂന്ന് പേർ കൊടുക്കുന്നതായിരിക്കും, അതും ഞരക്കെടുപ്പിലൂടെ.
മൂന്ന് പേർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും നറുക്കെടുപ്പിലൂടെ.